നമസ്കാരം. ജമാഅത്ത് ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമവും മീഡിയ വണും മലയാളത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് കുത്തിത്തിരിപ്പിന് വേണ്ടിയാണ്. അവരുടെ ഇസ്ലാമിക അജണ്ട നടപ്പിലാക്കാൻ ഏതറ്റം വരെ പോയി നുണപ്രചരണം നടത്താൻ അവർ മടികാട്ടാറില്ല. മോദിയും സംഘപരിവാരുമാണ് അവരുടെ നമ്പർ 1 ശത്രുക്കൾ. ഇന്ത്യ മഹാരാജ്യത്തായതുകൊണ്ട് മാത്രമാണ് അവർക്കിങ്ങനെ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരിക്കെതിരെ കടുത്ത നിലപാടെടുക്കാൻ കഴിയുന്നത് എന്ന് മാത്രം അവർ മറക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ശക്തമായിരിക്കുന്ന ഒരു രാജ്യത്തും സ്വതന്ത്ര അഭിപ്രായമോ സ്വതന്ത്ര ചിന്താഗതിയോ സാധ്യമല്ല എന്നെങ്കിലും അവർ തിരിച്ചറിയേണ്ടതാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം ഇന്ത്യൻ ജനാധിപത്യത്തെ പുച്ഛിക്കാനാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ മാധ്യമ സ്ഥാപനങ്ങൾ ശ്രമിക്കുന്നത്. കുത്തിത്തിരിപ്പിൻ്റെ രാഷ്ട്രീയമാണ് മീഡിയ വണ്ണിൻ്റേത്. അനേകം വ്യാജ വാർത്തകളും വ്യാജ വ്യാഖ്യാനങ്ങളും മീഡിയ വൺ ഇടയ്ക്കിടെ കൊടുക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ അവർ ചർച്ച ചെയ്ത ഒരു വാർത്ത, കോവിഡ് വാക്സിൻ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കോവിഷീൽഡ് ഉണ്ടാക്കിയ ആസ്ട്രാസെനക്ക ലണ്ടൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തതോടെ അത് വലിയ വിവാദമായപ്പോൾ കോവിഡ് സർട്ടിഫിക്കറ്റിൽ നിന്നും മോദി തൻ്റെ ചിത്രം ഒഴിവാക്കി ഓടി രക്ഷപ്പെട്ടെന്നാണ്. അത്തരമൊരു വാർത്ത മീഡിയ വണ്ണിൽ വന്നതോടെ മറ്റു മാധ്യമങ്ങളും അതേറ്റു പറഞ്ഞു. ചിലരൊക്കെ പോയി പരിശോധിച്ചിട്ട് പറഞ്ഞു, ശരിയാണ്, ഇപ്പോൾ കോവിഡ് സർട്ടിഫിക്കറ്റിൽ മോദിയുടെ ചിത്രമില്ല. കോവിഷീൽഡ് പാർശ്വഫലങ്ങളുടെ പേരിൽ ചർച്ചയായപ്പോഴേ മോദി തൻ്റെ ചിത്രം ഒഴിവാക്കി ഓടി രക്ഷപ്പെട്ടു എന്നത് മീഡിയ വൺ വാർത്തയുടെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ ട്രോളായി. ബസ് അപകടത്തിൽപ്പെട്ടാൽ സ്വാഭാവികമായും ബസ് ഡ്രൈവർ ഓടിയൊളിക്കാറുണ്ട് എന്ന ട്രോളായിരുന്നു ഇതിനകമ്പടിയായി വന്നത്. കോവിഷീൽഡിന് പാർശ്വഫലങ്ങളുണ്ട് എന്ന് ലണ്ടൻ ഹൈക്കോടതിയിൽ ആസ്ട്രാസെനക്ക കൊടുത്ത സത്യവാങ്മൂലം മോദിയുടെ അന്തസ്സിടിക്കുന്നത് കൊണ്ട് മോദി കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പടമൊഴിവാക്കി രക്ഷപ്പെട്ടു എന്നതായിരുന്നു ട്രോളിൻ്റെ ആധാരം. എന്നാൽ ഈ ആരോപണം വാസ്തവമാണോ? ഇത് ഒരു ഫേക്ക് ന്യൂസാണ് എന്നതാണ് വാസ്തവം. മോദിയുടെ ചിത്രം വാക്സിൻ സർട്ടിഫിക്കറ്റിൽ ഉള്ളത് ശരിയോ തെറ്റോ എന്നത് പലതവണ ചർച്ച ചെയ്തതാണ്. ഒഴിവാക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നാൽ സുപ്രീം കോടതി അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ പറഞ്ഞത് അനാവശ്യമായ വിവാദങ്ങളാണ് ഇതൊക്കെ, അതൊക്കെ സർക്കാരിൻ്റെ തീരുമാനമാണെന്നാണ്. എന്നാൽ മോദിയുടെ ചിത്രം കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്. ഓരോ തെരഞ്ഞെടുപ്പും വരുമ്പോൾ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഭാഗമായി ഈ ചിത്രം ഒഴിവാക്കുക പതിവാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴും അത് ഒഴിവാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടുകൂടി പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. അന്ന് തന്നെ മോദിയുടെ ചിത്രവും ഒഴിവാക്കിയിരുന്നു. ആസ്ട്രാസെനക ലണ്ടൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുന്നതും പാർശ്വഫലങ്ങളെക്കുള്ള ചർച്ച ഉണ്ടാവുന്നതുമൊക്കെ കഴിഞ്ഞ ആഴ്ചയാണ്. അതിനും ആഴ്ചകൾക്ക് മുമ്പേ മോദിയുടെ ചിത്രം സർട്ടിഫിക്കറ്റിൽ നിന്നും ഒഴിവാക്കിയിരുന്നു എന്നതാണ് വാസ്തവം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പായിരുന്നു kerala ത്തിൽ നടന്നത് എന്നോർക്കണം. അതുതന്നെ ഏതാണ്ട് 1.5 മാസത്തോളം പ്രചരണമുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ അതിനു മുൻപ് തന്നെ ഇത് നിലവിൽ വരികയും മോദിയുടെ ചിത്രം ഒഴിവാകുകയും ചെയ്തതാണ്. ഇതാദ്യമല്ല മോദിയുടെ ചിത്രം വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും ഒഴിവാക്കുന്നത്. ഉത്തർപ്രദേശിലും ഗോവയിലുമടക്കം 5 സംസ്ഥാനങ്ങളിൽ 2022 തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അതിനുശേഷം തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോഴുമൊക്കെ മോദിയുടെ ചിത്രം ഒഴിവാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ ഇത്തരം ദൃശ്യങ്ങളൊക്കെ മാറ്റുക സ്വാഭാവികമാണ്. അതിനെ വളച്ചൊടിച്ച് മീഡിയ വണ്ണിനെ പോലുള്ള മാധ്യമങ്ങൾ ബസ് അപകടത്തിൽപ്പെട്ടപ്പോൾ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടതാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചത് അങ്ങേയറ്റം മോശമല്ലേ? എന്തിനാണ് മീഡിയ വണ്ണിനെ പോലുള്ള മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന ചോദ്യം മാത്രം ബാക്കിയാവുന്നു. എന്തായാലും മീഡിയ വണ്ണിൻ്റെ ഒരു കുത്തിത്തിരിപ്പ് കൂടി പൊളിഞ്ഞിരിക്കുകയാണ്.